ചേച്ചി ഇത് ഞാൻ അറ്റത്ത് കിടക്കാമേ, അമ്മമ്മ ഇങ്ങ് അറ്റം കിടക്കട്ടെ. ഈ അമ്മമ്മ എവിടെ പോയി കിടക്കുന്നത്? എനിക്ക് പേടിച്ചിട്ട് വയ്യ. ചേച്ചി അമ്മയും കൂടെ ഇങ്ങോട്ട് വിളിച്ചാലോ? എനിക്ക് പേടിയാണ്, അച്ഛനും കൂടെ ഇല്ലാത്തല്ലേ. കണ്ണനും പാറും കൂടെ അമ്മയും കൂടെ ഇവിടെ തറയൊന്ന് കിടക്കട്ടെ. ആ പിള്ളേർ തറയിലൊന്നും കിടക്കത്തില്ല, നമ്മൾ പിന്നെ തറ കിടക്കേണ്ടി വരുന്നു. ചുമ്മാ ഇരിക്കും, നമുക്ക് അമ്മമ്മ കൂട്ടു മതി. പിള്ളേരെ ഒരു വാശിയുണ്ടല്ലോ. അമ്മമ്മേ ഒന്നിങ്ങോട്ട് വാ അമ്മമ്മേ, പേടിയാവുന്നു അമ്മമ്മേ. ആ വരുന്നു മക്കളെ, ഒന്ന് ബാത്റൂമിൽ പൊയ്ക്കോട്ടെ. ഞാൻ അമ്മയ്ക്കൊരു ബാത്റൂമിൽ പോകാൻ പറ്റ സമയം. ഞാൻ ഞാൻ കയറി കിടക്കാൻ പോവാ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നടുക്ക് കിടക്കാം. ചേച്ചി ചേച്ചി ഇങ്ങ് അറ്റം കിടക്കണേ, ഞാൻ അമ്മമ്മേരെ ചേച്ചിയുടെ ഇടയ്ക്ക് കിടക്കാം. അമ്പടി പൊളിസോ അങ്ങനെ ഇപ്പൊ വേണ്ട മക്കളെ, എന്ന് അടി ഉണ്ടാക്കണം അറ്റത്ത് കിടക്കണമെന്ന്. മക്കൾ ചെവരറ്റം കിടന്നാൽ ഞാൻ നടുക്ക് കിടന്നോളാം. എന്തോ ചേച്ചി, ഞാനല്ലേ കുഞ്ഞ്? അല്ലേ കുഞ്ഞും പഞ്ഞൊന്നും ഇല്ല കേട്ടാ. പറ്റത്തില്ല, ഞാൻ നടുക്കേ കിടക്കത്തുള്ളൂ. ചിത്രേ ചെറിയ വാശി കാണിക്കരുത് കേട്ടാ. എന്റെ പൊന്നമ്മ ഒന്നുകൂടെ വാ അമ്മമ്മേ. പിള്ളേരെ ഒരു കാര്യം എന്തുവാണെന്ന് വേണം വെക്കുന്നേ? ഒന്ന് ബാത്റൂമിൽ പോകാൻ താമസിക്കത്തില്ലേ നീയൊക്കെ? സീതയും പിള്ളേരും കിടന്നാ എന്തോ. അമ്മമ്മേ ഇന്നത്തെ ദിവസമേ എനിക്ക് വല്ലാത്ത പേടിയാവുന്ന അമ്മമ്മേ. അച്ഛൻ പറഞ്ഞു കേട്ടപ്പോ എനിക്ക് വല്ലാത്ത പേടി. അമ്മേടെ അടുത്ത് കണ്ണനടുത്ത് പാറടുത്ത് ഇവിടെ തറയൊന്ന് കിടക്കാൻ പറഞ്ഞല്ലോ അമ്മമ്മേ. എന്തിനാ മക്കളെ പേടിക്കുന്നേ? ഈ കള്ളന്മാരൊന്നും കേറത്തൊന്നുമില്ല, ഇതൊക്കെ വെറുതെ പറയുന്നല്ലേ. നീ കയറി കിടക്കാൻ നോക്ക്. ഞാൻ നട്ടല് വേദന എടുത്ത് വയ്യ, ഒന്ന് കിടന്നോട്ടെ ഞാൻ. അമ്മമ്മേ ഞാൻ നടുക്ക് കിടക്കാമേ. ചേച്ചി അമ്മമ്മേ അങ്ങ് അപ്പുറം ഇപ്പുറം കിടന്നാ മതി കേട്ടാ. ആ ശരി ശരി. അമ്മമ്മേ പറ്റത്തില്ല, ഇടയ്ക്ക് ഞാൻ കിടക്കുന്നേ ഉള്ളൂ. ചേച്ചി ചുമ്മാ വാശി കാണിക്കാതിരിക്കുക ചേച്ചി. ചുമ്മാ ആയിരുന്നു അടി ഉണ്ടാക്കില്ലേ മക്കളെ, കിടക്കാൻ നേരത്തെ അടി ഉണ്ടാക്കാൻ പാടില്ല. കോണിച്ചോരോട് നിന്നെ ഞാൻ. വാ അമ്മമ്മേ ഒന്ന് കിടക്കാം അമ്മമ്മേ. മോളെ വർഷേ അങ്ങ് ചെവരറ്റം കയറി കിടക്ക് മക്കള്. ആ അമ്മമ്മ പറഞ്ഞോണ്ട് ഞാൻ കേട്ട്. അമ്മമ്മേ എന്തോ തറയൊന്ന് വീണ് സൗണ്ട് കേട്ടില്ല അമ്മമ്മേ. ചിലപ്പോ ആ പിള്ളേരെ നിലയെടുത്തിട്ട് പൊട്ടിച്ചതായിരിക്കും അമ്മമ്മേ. ശിവ ശിവ എനിക്ക് പേടിയാവുന്നു. ഈ പിള്ളേരെ അവളോട് ഒറ്റയ്ക്കാണല്ലോ റൂമിൽ കിടക്കുന്നേ. സീതേ സീതേ അമ്മേ അമ്മേ, ഈ അമ്മ എന്താ വിടിയാക്കാത്തെ? എനിക്ക് പേടിയാവുന്നു. ഞാൻ പോയി നോക്കിയേച്ച് വരാം. അമ്മേ ഞാൻ വരുന്നു, എനിക്ക് പേടിയാവുന്നു. അമ്മേ എന്നെ ഇട്ടിട്ട് പോവല്ലേ അമ്മേ, ഞാനും വരുന്നേ. എന്റെ പൊന്നു പിള്ളേരെ ഒന്ന് അടങ്ങിയിരിക്കി. എന്റെ ദൈവമേ ഇങ്ങനെയും പേടിത്തൂറികളുണ്ടാ? എനിക്ക് പേടിയാവുന്നു, ഞാനും വരുന്ന അമ്മമ്മേടെ കൂടെ. അമ്മമ്മേ എന്നെ ഇട്ടിട്ട് പോവല്ലേ അമ്മമ്മേ, എനിക്ക് പേടിയാവുന്നു. മോളെ വർഷേ നീ ഇവിടെ നിൽക്കി, അവളോട് കിടക്കയല്ലേ, അമ്മമ്മ പോയി നോക്കിയിട്ട് വരട്ടെ. ഞാൻ വരുന്ന അമ്മമ്മേ, എനിക്ക് പേടിയാവുന്നു. അയ്യോ അമ്മമ്മേ എന്നോട് കൊണ്ടുപോ അമ്മമ്മേ, എനിക്ക് പേടിയാവുന്നു അമ്മമ്മേ. ഇറങ്ങി വാ ഇങ്ങോട്ട്. അമ്മേ എനിക്ക് പേടിയാവുന്നേ. അച്ഛന് ഫോൺ, അച്ഛന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകട്ടെ സമയം. അതിനോട് പേടിക്കാൻ എന്തിനാ? ഇവിടെ ആരും വന്നൊന്നുമില്ലല്ലോ. ചേച്ചി പേടിക്കുന്ന എന്തിനാ? ദേ ഇവിടെ ഉടക്കി നിന്നാലേ രണ്ടിനും ഇവിടെ കളഞ്ഞ് ഞങ്ങൾ പോകും കേട്ടാ. അമ്മമ്മേ വാ അമ്മമ്മേ, നമുക്ക് അമ്മേടെ റൂമിൽ പോയി നോക്കിയിട്ട് വരാം. അയ്യോ ഞാൻ വരുന്നേ, ഞാൻ കൊണ്ടുപോണേ. എന്റെ പൊന്നു ചിത്രേ ഒന്ന് ചുമ്മാ ഇരിക്ക് ചിത്രേ. എന്റെ ദൈവമേ പേടിച്ചോയല്ലോ കൊച്ചേ. അമ്മ അമ്മ എന്തിനാ എന്നെ വിളിച്ചത്? എന്റെ പൊന്നമ്മേ എത്ര നാളാണ് അമ്മയോട് വിളിക്കുന്നത്? അമ്മയ്ക്കൊന്ന് വിളിയായിട്ടൂടെ? ഞാൻ നടക്കിക്കാം, എനിക്ക് പേടിയാവുന്നു. ഇവിടെ എന്താ പൊട്ടിച്ചത്? ഏ ഇവിടെ ആരൊന്നും പൊട്ടിച്ചില്ലല്ലോ. സൗണ്ട് ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നോക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അല്ല അമ്മേ, ഇവിടെ സൗണ്ട് കേട്ടത്. എന്റെ പൊന്നു വെച്ച് ഞാൻ വെച്ച് കണ്ണനും പാറും വല്ല എടുത്ത് പൊട്ടിച്ചതായിരിക്കുമെന്ന്. ഞങ്ങൾ അങ്ങോട്ട് നോക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അയ്യോ എന്റെ കുഞ്ഞുങ്ങൾ അവിടെ ഒറ്റയ്ക്ക്, ഞാൻ പോയി നോക്കട്ടെ. എന്റെ അമ്മേ മക്കളെ, അമ്മേ വാ അമ്മേ, നമുക്ക് പോയി നോക്കാം അമ്മേ. സീതേ നീ പിള്ളേരെ എടുത്തിട്ട് ഇവിടെ വന്ന് കിടക്കാൻ നോക്ക്. ആ ദാ വരുന്നു.
അമ്മേ എനിക്ക് പേടിയാവുന്ന അമ്മമ്മേ. ദേ മിണ്ടാതെ നിന്നെ ഇപ്പൊ കള്ളനെ പിടിച്ചിട്ട് കൊടുക്കും, നോക്കിക്കോ. അയ്യോ അമ്മമ്മേ, അങ്ങനെ ഒന്നും പറയല്ലേ അമ്മമ്മേ, എനിക്ക് പേടിയാവുന്ന അമ്മമ്മേ. കിടക്കാൻ നോക്ക്, പോ പോ. പേടിക്കൊന്നും വേണ്ട, അമ്മയും പിള്ളേരൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് വരും. ചിത്രം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അമ്മമ്മേ. എന്റെ പൊന്നു കൊച്ചി അങ്ങോട്ട് നടക്ക, എനിക്ക് നടക്കണ്ടേ, എനിക്ക് പേടിയാവുന്ന. അമ്മമ്മേരെ ഒപ്പേ ഞാൻ നടക്കത്തുള്ളൂ. കൊച്ചിനെ എവിടെ പോയി? കാണാനില്ലല്ലേ കൊച്ചിനെ. സീതേ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ മക്കളെ, ഇന്നിവിടെ നിലത്തെങ്ങാനും കിടക്കാൻ നോക്ക് നിങ്ങൾ. എനിക്ക് നട പോയി കിടക്കണ്ട. അണ്ണാ പാറു, വാ നമുക്ക് തറയെ കിടക്കാം. അമ്മേ എനിക്ക് തറയെ കിടക്കണ്ട, എനിക്ക് കട്ടിലിൽ കിടക്കണം. ചേച്ചി വേണേ കിടന്ന് ഉറങ്ങിക്കോ, അല്ലെങ്കിൽ ആ പിള്ളേർ ഇപ്പൊ നമ്മളെ തറയെ തള്ളിയിടും. ആ ഉറങ്ങണായിട്ട് അഭിനയിക്കാടി. ചേച്ചി ചേച്ചി തറ ഇറങ്ങി കിട ചേച്ചി. എന്റെ പൊന്നു പിള്ളേരെ ഒന്ന് അടി ഉണ്ടാക്കാതെ ഒരു ദിവസത്തേക്ക് തറയെ കിടക്ക്. ചേച്ചി കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? മക്കളെ ഇന്ന് നിങ്ങൾ മൂന്നുപേരുടെ തറയെ കിടക്ക്. കഥയൊക്കെ നല്ല അടച്ചോ മക്കളെ. ആ അമ്മേ, എല്ലാം നല്ല കുറ്റിയിട്ടിട്ടാ വന്നത്. ശിവ ശിവ കത്തോളിനെ. അമ്മേ എന്തോ പൊട്ടുന്നുള്ള സൗണ്ട് കേട്ടില്ലേ അമ്മേ? എന്റെ അമ്മേ, ശരി അമ്മേ, ഞാൻ കേട്ടമ്മേ. അമ്മേ എനിക്ക് എന്തോ തോന്നുന്നു അമ്മേ, എനിക്ക് പേടിയാവുന്നു. നീ നീ പിള്ളേരെ ഓരോന്ന് പേടിപ്പിക്കാതിരിക്കേ. അമ്മേ അമ്മേ എനിക്ക് പേടിയാവുന്നു അമ്മേ. അപ്പുറത്തെ വീട്ടിലെ രാജമാമനൊന്ന് ഫോൺ വിളിക്കാമ്മേ. നില്ല നില്ല, എന്തെങ്കിലും ആവണേ നമുക്ക് രാജമാമനെ വിളിക്കാം. വെയിറ്റ് ചുമ്മാ അവരെ ബുദ്ധിമുട്ടിക്കണ്ട രാത്രി കിടന്ന്. അമ്മ ഉറക്കം വരണം അമ്മേ. മക്കൾ ഉറങ്ങിക്കോ. അമ്മ അടുത്ത് വന്ന് കിടക്ക്. ഒന്ന് മിണ്ടായിരുന്നു ഉറങ്ങ പാറു. അമ്മ വരാന്ന് പറഞ്ഞില്ല. നമുക്ക് ഹാളിലോട്ടൊന്ന് പോയി നോക്കിട്ടൊന്നുമല്ല അമ്മേ. ഏയ് നമുക്ക് വെറുതെ തോന്നിയതായിരിക്കൂടി, വേറെ ശബ്ദമൊന്നും പിന്നെ ഇല്ലല്ലോ. അമ്മേ സീതേ, വെള്ളം തുറന്നുകൊണ്ട് സൗണ്ടല്ലേ കേട്ടത്? അതെ അമ്മേ. അമ്മേ എനിക്ക് എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നുന്നു. അമ്മേ അപ്പുറത്തെ രാജമാമനൊന്ന് വിളിക്കമ്മേ. അമ്മേ അച്ഛനൊന്ന് വിളിക്കമ്മേ, എനിക്ക് പേടിയാവുന്നു. മക്കളെ നിങ്ങൾ പേടിക്കാതെ. അമ്മേ എന്തോ ഉണ്ട് അമ്മേ, എനിക്ക് വല്ലാത്ത പേടിയാവുന്നു. ഞാൻ ഒന്ന് മനോട്ടനെ വിളിക്കട്ടെ. ഒന്ന് വേഗം മനുവിനൊന്ന് വിളിച്ചേ. അമ്മമ്മയ്ക്ക് നല്ല ധൈര്യമൊന്നുമില്ല അമ്മമ്മ പറഞ്ഞേ. ചില നേരത്തെ അമ്മ ചില നേരത്തെ നമ്മളെ ധൈര്യങ്ങളൊക്കെ ചോർന്നു പോകും മക്കളെ. നീ പെട്ടെന്നൊന്ന് മനുവിനെ വിളിക്ക സീതേ. ശരി അമ്മേ. ഹലോ മനുവേട്ടാ, മനുവേട്ടാ ഇവിടെ എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നു മനുവേട്ടാ. പൈപ്പ് തുറക്കുന്ന സൗണ്ടും എന്തൊക്കെ ചില്ലുകൾ പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നു മനുവേട്ടാ. എനിക്ക് പേടിയാവുന്നു.
ആ സീതേ, നീ പേടിക്കാതിരിക്കേ. ഞാൻ അപ്പുറത്തെ രാജുവിനെ ഒന്ന് വിളിക്കട്ടെ. പുറത്തൊന്നും വന്ന് ഇറക്കണ്ട, മക്കളെല്ലാം റൂമിലോട്ട് ആക്കിക്കോ.
ആ എല്ലാരും എല്ലാരും റൂമിലായിരിക്കുന്ന മനുവേട്ടാ. പേടിയാവുന്നു. അച്ഛനൊന്ന് വേഗം വരാൻ പറ അമ്മേ. മനുവേട്ടാ, മനുവേട്ടനൊന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ മനുവേട്ടാ?
ഇനി ഇപ്പം ഡ്യൂട്ടി നിൽക്കുകയല്ലേ, നീ എത്ര മണിക്കൂർ കഴിഞ്ഞാ അങ്ങോട്ട് വരുന്നേ? ഇവിടെ രാജുവിനൊന്ന് വിളിക്കാം, പേടിക്കണ്ട, സേഫായിട്ടിരിക്കേ. ഞാൻ രാജുവിനെ അങ്ങോട്ട് വരാൻ പറയാം.
ആ ശരി മനുവേട്ടാ, ഒന്ന് വേഗം വിളിക്ക്, എനിക്കെന്തോ വല്ലാത്ത ഭയം തോന്നുന്നു. നീ വന്നേ, നമുക്ക് അങ്ങോട്ടേ നോക്കിയിട്ട് വരാം. അമ്മേ വേണ്ട അമ്മമ്മേ, പോണ്ട അമ്മമ്മേ. അവരെ കയ്യിലൊക്കെ നല്ല ആയുധങ്ങൾ കാണും അമ്മമ്മേ. ശരി അമ്മേ, പുറത്തിറങ്ങുന്ന മനുവേട്ട പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും ഈ റൂമിൽ തന്നെ ഇരിക്കാം. ചേട്ടാ ഇങ്ങനെ പേടിച്ചിരുന്നാലോ? വേണ്ട അമ്മേ, വെറുതെ നമ്മൾ റിസ്ക് എടുക്കണ്ട. ശരി അമ്മമ്മേ, അവർ നമ്മൾ വിചാരിക്കുന്ന പോലെ ആളുകളൊന്നും അല്ല അമ്മമ്മേ. അതാരാ ചേച്ചി? അത് മക്കൾക്ക് ഇപ്പൊ പറഞ്ഞ മനസ്സിലാവത്തില്ല. അമ്മേ ഉറക്കം വരണം അമ്മേ. മക്കളെ ഈ കട്ടിലിൽ കയറി കിടന്നോ മക്കള്? അമ്മേ അമ്മേ, ആ കള്ളന്മാര് മിക്കത് ഈ വീട്ടിൽ നിന്നാ തോന്നുന്നേ. എനിക്ക് പേടിയാവുന്നമ്മേ.
രാജുവിനൊന്ന് പിടിച്ചെങ്കി മതിയായിരുന്നു മനുവേട്ടൻ. നീ ഇങ്ങോട്ട് വന്നേ, ചിലപ്പോ വീട്ടിൽ ആളൊക്കെ ഇല്ലെന്ന് പറഞ്ഞ് കയറിയതായിരിക്കും. ഹാളിലോട്ട് ഇറങ്ങാം വാ. വേണ്ട അമ്മേ, അങ്ങോട്ട് പോണ്ട. അമ്മേ, അമ്മമ്മേ വെറുതെ അങ്ങോട്ട് പോണ്ട അമ്മമ്മേ. അമ്മേ വേണ്ട അമ്മമ്മേ, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അമ്മേ, അമ്മേ വെറുതെ പോണ്ട അമ്മേ. അമ്മേ, അമ്മമ്മേ ഒറ്റയ്ക്ക് വിടണ്ട അമ്മേ, നമുക്കൂടെ അങ്ങോട്ട് പോവാം അമ്മേ. അമ്മ പറഞ്ഞ മനസ്സിലാവത്തില്ല.
ചേട്ടാ, നമ്മൾ വെള്ളം തുറന്നു വിട്ട് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു, എന്നിട്ട് ആരും വന്നില്ലല്ലോ ചേട്ടാ. അപ്പൊ ഈ വീട്ടിൽ ആരും ഇല്ലെന്നാ തോന്നുന്നേ.
ഉം, മനസ്സിലായി. ആ ബെന്നി എവിടെയാടാ? എടാ ബെന്നി, എടാ ഇങ്ങോട്ട് വാ. നിന്റെ കരിയോല് തേച്ചത് മതി, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഉള്ളതെല്ലാം പിറക്കിക്കൊള്ളണം കേട്ടാ, ആളില്ലാത്ത വീടാ.
ചേട്ടാ,
നീ ഇത് ഏത് വഴിയടാ കയറി വന്നത്?
ഞാൻ അടുക്കള വാതിൽ കുത്തി തുറന്നു കേട്ടാ. ചേട്ടാ, ഇവിടെ ആരും ഇല്ലെന്നാ തോന്നുന്നേ.
ആ, അത് ഞങ്ങൾക്ക് മനസ്സിലായി. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
നമുക്ക് ആ ബെഡ്റൂമിലേക്ക് പോകാം.
വാ സീതേ, നമുക്ക് ഹാളിലോട്ട് പോയി നോക്കിയിട്ട് വരാം.
എന്റെ അമ്മേ, ചേട്ടാ ഇവിടെ ആളുണ്ട്.
ഡേ ഡേ ഇവിടെ ആളുണ്ട്, ഇവിടെ മറഞ്ഞിരിക്കും, പെട്ടെന്ന് വാ.
ചേടാ, ഇവിടെയൊന്നും ആരുമില്ലല്ലോ, നമുക്ക് വെറുതെ തോന്നുന്നതായിരിക്കും സീതേ. ശരി അമ്മേ, ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പുറത്തെ വീട്ടിലെ ബഹളം കേട്ടതായിരിക്കും അമ്മേ. അമ്മേ ഇപ്പഴാ സമാധാനം വന്നത്. മനുവേട്ടനെ വിളിച്ച് പറയാല്ലേ രാജു ഇങ്ങോട്ട് പറഞ്ഞു വിടണ്ടാന്ന്. അതെ അതെ, വെറുതെ എന്തിനാ അവരെയൊക്കെ വിളിച്ച് ശല്യപ്പെടുത്തുന്നേ? ഏതായാലും കള്ളം വന്ന് നമ്മൾ കരാട്ടമ്മ ഇവിടെ ഉണ്ടല്ലോ. നമ്മൾ കരാട്ടമ്മയുടെ ധൈര്യത്തിലാ ഇരിക്കുന്നേ. ഇങ്ങോട്ടിറങ്ങി വന്നപ്പോഴാ ആശ്വാസമായത്. അമ്മേ, ഇപ്പൊ ആക്ച്വലി ഒരു കള്ളം വന്നാ അമ്മ ഇപ്പൊ എന്ത് ചെയ്യും അമ്മേ? അവൻ വരട്ടെ എന്റെ മുന്നില്, പിന്നെ അവൻ നിവർന്ന് നടക്കത്തില്ല. അമ്മേ, അമ്മേ ഉറക്കം വരണം അമ്മേ. ഏതായാലും വന്നേല്ലേ, കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോവാ അമ്മേ. അതെ അമ്മേ, ഉറക്കമൊക്കെ പോയി, നമുക്ക് കുറച്ചേരം അമ്മമ്മേടെ തമാശ കേട്ടിട്ട് ഇവിടെ ഇരിക്കാം. അമ്മയുടെ മടി ഇരിക്ക്, വാ. ഏവനെങ്കിലും എന്റെ മുന്നിൽ വന്നാണ്ടല്ലോ, ഏ അവനെ മർമ്മം നോക്കി ഇങ്ങനെ ചവിട്ടി അങ്ങ് വെച്ചു കൊടുക്കും. പിന്നെ അവൻ ജന്മത്തെ എണീക്കത്തില്ല. അമ്മേരെ ചവിട്ടുന്ന അവനക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. പൊന്നമ്മ ആ കാലൊന്ന് താത്തിട്, ഇനി വീണ് നട്ടലൂടെ പൊട്ടി ഇവിടെ കിടക്കണ്ട. പിന്നെ വേറെന്ത് ചെയ്യും അമ്മേ? വേറെ എന്ത് ചെയ്യുന്നു? അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, അവന്റെ കഴുത്തിനെ എന്റെ കൊശത്തിന്റെ ഇടയിൽ വെച്ച് മുറുക്കി ഞാൻ ഒടിക്കും അവന്റെ എല്ലിനെ. ഇത്രയും ധൈര്യമുള്ള അമ്മമ്മേരെ കൂടെയാണല്ലോ നമ്മൾ ജീവിക്കുന്നേ. പൊന്നമ്മ ഒന്ന് നിർത്തമ്മേ, ഈ രാത്രി അമ്മേരെ പുളുവടി. ഒന്ന് പോവച്ചേ, നിന്റെ അച്ഛൻ പണ്ട് കരാട്ടെ ചെയ്യണത് നീ കണ്ടിട്ടില്ലേ? അച്ഛനെ പോലെയാണോ അമ്മ? പറയട്ടെ അമ്മേ, അമ്മേരെ പുളുവടിയൊക്കെ എന്ത് രസാ. ചേടാ, ഇത് പുളുവടിയൊന്നും അല്ല കുട്ടി. അമ്മേരെ പുളുവടി ഏകടേ കള്ളം വന്ന് കേറിയാ മതിയായിരുന്നു. അമ്മേ, ദേ ഒരാള്. എന്തുവാ അച്ഛേ? അമ്മേ, അമ്മമ്മേ, ദേ അത് ആ ഗ്ലാസ്സിന് പുറകിൽ ഒരാളിനെ കണ്ടമ്മേ. ചിത്രേ, നീ സുഖ തമാശ കളയില്ലേട്ടാ. അമ്മേ, അത് കുറവാ സംഘം തന്നെ, ഞാൻ കണ്ട്, അതുപോലെ തന്നെ അമ്മേ. ഒന്ന് പോകച്ചേ, ഇവിടെ ഇത്രയും പേര് നിൽക്കുന്നതിനിടയിൽ യവനാ വരുന്നത്. ധൈര്യം എന്റെ മുന്നിലേക്ക് വാടാ. ചിത്രേ, നീ സത്യമാണോ പറഞ്ഞേ? അമ്മേനെ വ്യക്തമായിട്ട് കണ്ടത് തന്നെ അമ്മേ. ഇവിടെ ഇത്രയും പേര് നിന്നിട്ട് ആരും കണ്ടില്ലല്ലോ, പിന്നെ നീ മാത്രം എങ്ങനെയാടി കാണുന്നത്? നീ പൊന്നു ചേച്ചി, ഞാൻ പറയുന്നത് വിശ്വസിക്കേ. കരാട്ട അമ്മൂമ്മ നിൽക്കുമ്പോ ഇവിടെ ആരും വരത്തില്ല, നീ ഒന്ന് മിണ്ടാതിരിക്ക് ചിത്രേ. ഏവനാണെന്നല്ലോ എന്റെ മുന്നിലേക്ക് വാടാ. അമ്മേ, അമ്മ സത്യം ഞാൻ പറഞ്ഞേ. അമ്മ ഒരാളിനെ കണ്ടമ്മേ. അമ്മേ പേടിയാവണം അമ്മേ. മക്കളെ പേടിക്കണ്ട, ഞാൻ ഒന്ന് നോക്കട്ടെ അങ്ങോട്ട്. അമ്മ വേണ്ട, അമ്മ അങ്ങോട്ട് പോണ്ട.